സി എം ആർ എൽ എക്സാലോജിക് കേസിൽ ഇരുന്നൂറ്റി എൺപത് കോടിയുടെ തിരിമറി നടന്നുവെന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ. പ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ ഒക്ക് പരാതി നൽകി ബി ജെ പി നേതാവ് Shone George. S F I O രേഖകൾ ഇ ഡിക്ക് നൽകാത്ത വിചാരണ കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വീണയുടെ കുറ്റകൃത്യം തെളിയിക്കുന്ന തെളിവുകൾ എസ് എഫ് ഐ ഒയുടെ പക്കലുണ്ടെന്നും ഷോൺ ജോർജ് പറഞ്ഞു. മുഖ്യമന്ത്രി ഉളുപ്പിന്റെ അർത്ഥമറിയാത്തത് കൊണ്ടാണ് തൽസ്ഥാനത്ത് തുടരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ തിരിമറി നടന്നതായി വ്യക്തമായ റിപ്പോർട്ടാണ് എസ് എഫ് ഐ ഒ സമർപ്പിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൽ രണ്ട് പോയിൻറ്റ് എട്ട് കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകളും ബാക്കി അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ നിരവധിയായിട്ടുള്ള ഇടപാടുകൾ വഴി മണി ലോണ്ടറിങ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഡിസ്ജോർജ്മെൻറ്റ് ഓഫ് അസറ്റ്സ്, അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടി സി എം ആർ എല്ലിൻ്റെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള മാനേജ്മെൻറ്റ്, ഇതിനകത്ത് പ്രതികളായിട്ടുള്ള വ്യക്തികളുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ സെക്ഷൻ ടു ട്വൽവ് ഫോർട്ടീൻ അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഞാൻ എസ് എഫ് ഐ ഒക്ക്, എസ് എഫ് ഐയുടെ സ്കോപ്പിൽ തന്നെ അതിൻ്റെ പ്രൊവിഷൻസ് ഉണ്ട്.